എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് സ്കിൻ പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ഹെൽത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സ്കിൻ ഹെൽത്തിൻ്റെ ഒരു പ്രധാന കാരണം നമ്മളുടെ വയറിൻ്റെ ഹെൽത്താണ്. അപ്പോൾ സ്കിൻ ഹെൽത്ത് നന്നാവണമെങ്കിൽ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കണം, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളുടെ ഫംഗസ് ഇൻഫെക്ഷൻ നമ്മളുടെ സ്കിന്നിനെ എങ്ങനെയൊക്കെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഞാനിത് ഈ ഒരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ യോഗാശ്രമിൽ വരുന്ന ഈ ഈ വർഷം ഞാൻ കണ്ടുപോയ എല്ലാ സ്കിൻ പിഗ്മെൻറ്റേഷൻ്റെ ഹിസ്റ്ററിയാണ് ഞാനിന്ന് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ടീനേജ് വിഭാഗത്തിലുള്ള കുട്ടികൾ വരുമ്പോൾ അവർക്ക് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഒരു ഡിസ്കളറേഷൻ പോലെ അവരുടെ മുഖത്ത് പിഗ്മെൻറ്റേഷൻ പോലെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ നെയിൽസ് നെയിൽസിലുള്ള ഡീഫോർമിറ്റീസ് എന്ന് നമ്മൾ പറയും. അതായത് നഖം നല്ല രീതിയിൽ വളരാതെ ആകെ കൂടി ഒരു ക്രൂക്കഡായിട്ട് ആണ് വളർന്നു വരുന്നതെങ്കിൽ അത് ഫംഗസിൻ്റെ ഒരു അണുബാധ കാരണമാണെന്ന് നമ്മൾ തിരിച്ചറിയുക. അതേപോലെ തന്നെ സ്ത്രീകളിൽ ഞാൻ കാണാറ് അവരുടെ കാലിൻ്റെ വിരലുകളിൽ അറ്റത്തായിട്ട് മഞ്ഞ നിറത്തിൽ വരുവാണെങ്കിൽ അത് ഫംഗൽ ഇൻഫെക്ഷനെ സൂചിപ്പിക്കുന്നതാണ്. നല്ലപോലെ തലമുടി കൊഴിയുക, അതുപോലെ തന്നെ വെയിറ്റ് ലോസ് വരിക. കുട്ടികളിൽ പലപ്പോഴും അമ്മമാർ പെൺകുട്ടികളെ കൊണ്ടുവരുന്നത് അവരെന്ത് കഴിച്ചാലും അവർക്ക് ശരീരത്തെ പിടിക്കുന്നില്ല, അവർ നല്ല ആഹാരം കഴിക്കുന്നില്ല, അവരെ വെയിറ്റ് ചില സമയത്ത് നന്നായിട്ട് കഴിച്ചാലും ഈ കുട്ടി ഒട്ടും വണ്ണം വയ്ക്കുന്നില്ല എന്നൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടാണ്. പക്ഷേ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ചും ടീനേജിൽ അവർ ഒത്തിരി ഷുഗറി ഫുഡ്സ് ഒത്തിരി അത് ഭയങ്കരമായിട്ട് തന്നെ അവരുടെ മധുരത്തിൻ്റെ അളവ് അവരുടെ ശരീരത്തിലേക്ക് കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഈ ഫംഗസും പാരസൈറ്റ്സിനും കൂടുതൽ വളരാനുള്ള സാഹചര്യം കൂടുതൽ നമ്മൾ കൊടുത്ത് അതുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ടത്ര പോഷകം വേണ്ട രീതിയിൽ കിട്ടാത്തതുകൊണ്ട് മുടി കൊഴിച്ചിലിനും സ്കിൻ പിഗ്മെൻറ്റേഷൻ ഡാർക്കായിട്ട് വരുന്നതും അതുപോലെ തന്നെ നഖത്തിലുള്ള ഈ പറഞ്ഞ പോലെ നഖം പൊട്ടിപ്പോവുക, ഡേ നെയിൽ ചില സമയത്ത് ഡാമേജ് ആവുക, അതിങ്ങനെ നടുക്കായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. സ്ത്രീകളിൽ പലപ്പോഴും ഒരു തേർട്ടി ഫൈവ് പ്ലസ് ആയിട്ടുള്ള ലേഡീസിൽ ഞാൻ കണ്ടു വന്നത് കൂടുതൽ അവർക്ക് ഇൻഫെക്ഷൻസ് ആണ്. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസത്തിലുള്ള ഒരു വെള്ളപ്പോക്ക് കൂടുതൽ, വജൈനൽ ഇൻഫെക്ഷൻ ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് അതിനൊരു ഫൗൾ സ്മെല്ലും കൂടെ കൂടിയിട്ടുള്ള ഒരു ഡിസ്ചാർജ് അവർക്ക് കൂടുതലായിട്ട് വരുമ്പോൾ അവർക്ക് ഫംഗസ് ഇൻഫെക്ഷൻ ആണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനൊക്കെ പിന്നെ അത് കൂടാതെ വേറെ ഒരു പ്രധാനമായിട്ട് പറയുന്നത് വളരെ ബാഡ് ബ്രത്ത്, അതായത് വായിലുള്ള നാറ്റം ഭയങ്കരമായിട്ടുള്ള കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളുടെ സ്വെറ്റിൻ്റെ വിയർപ്പ്, അതിൻ്റെയൊക്കെ ദുർഗന്ധം, വായിലുള്ള ദുർഗന്ധം, വിയർപ്പിലുള്ള ദുർഗന്ധം ഒക്കെ നമുക്ക് സാധാരണക്കാളും വളരെ അസഹനീയമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇവർക്ക് ശരിക്കും ഒരു ഫംഗസിൻ്റെ ഒരു അണുബാധ ഇവരുടെ ശരീരത്തിലുണ്ട് എന്ന് തന്നെ നമ്മൾ നോക്കിയിരിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾക്ക് ഇത് നമുക്ക് കുട്ടികളിലാണെങ്കിലും വലിയവരിലാണെങ്കിലും ഒരു പ്രായത്തിൽ ഒരു പ്രശ്നമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഡീവേമിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് പറയാവുന്നത്, ഇപ്പോൾ കുഞ്ഞുങ്ങളിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ലോവർ ലോ ലോ ഡോസേജിലുള്ള സിറപ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വലിയവരിലാണെങ്കിൽ നമുക്ക് ടാബ്ലറ്റ് ഫോമിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരാൾ വീട്ടിൽ കഴിച്ചാൽ എല്ലാവരും കഴിക്കണം എന്നുള്ളതും നമ്മൾ തിരിച്ചറിയുക. പിന്നെ ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട്, അതായത് നമ്മുടെ പേഷ്യൻസ് വന്നിട്ടുണ്ട് വലിയവരെ ഡീവേം ചെയ്യേണ്ട ആവശ്യമുണ്ട്, അതൊക്കെ കൊച്ചുങ്ങൾക്കല്ലേ. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യം വലിയവർക്ക് തന്നെയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് തന്നെ നമുക്ക് ഡീവേമിംഗ് ഡേ എന്ന് പറഞ്ഞിട്ട് തന്നെ അവർക്ക് കറക്റ്റായിട്ട് അത് ചെയ്തു പോകുന്നതുകൊണ്ട് നമുക്ക് കുട്ടികളിൽ അധികം പ്രശ്നം വരുന്നില്ല. പക്ഷേ അഡൽട്സ് എത്രയോ വർഷങ്ങളായിട്ട് ഡീവേം ചെയ്യാത്തവരുണ്ട്. അപ്പോൾ എല്ലാ ആറ് മാസം കൂടുമ്പോൾ നിങ്ങളൊന്ന് ഡീവേം ചെയ്യുന്നത് വളരെ നല്ലതാണ്. രണ്ടാമതായിട്ട് പറയുന്നത് നമ്മുടെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവൊന്ന് കുറയ്ക്കുക. അത് ഏറ്റവും കൂടുതൽ ഈ ഫംഗസും അതുപോലെ തന്നെ ബാക്ടീരിയാസൊക്കെ പെറ്റു പെരുകുന്നത് ഷുഗറിലും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റിലും ഒക്കെയാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ചിട്ട് പ്രോട്ടീൻ കുറച്ച് കൂട്ടി അതുപോലെ തന്നെ കുറച്ച് നല്ല ഫാറ്റ് കൂട്ടിയിട്ട് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറയ്ക്കുക. അതുകൂടാതെ ഈ ബ്രെഡ്, അതുപോലെ തന്നെ മൈദ, പൊറോട്ട ഇങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഇതിൽ നിന്ന്, അതുപോലെ തന്നെ മധുരപലഹാരങ്ങൾ തീർത്തും ഒഴിവാക്കി കഴിഞ്ഞാൽ, ഒരു കുട്ടികൾക്കൊക്കെയാണെങ്കിൽ നമ്മളൊരു പതിനഞ്ച് ദിവസം മധുരപലഹാരങ്ങൾ കൊടുക്കാതെ ആവുമ്പോൾ തന്നെ അവരുടെ സ്കിന്നിലുള്ള ഗ്ലോ നമുക്കറിയാനായിട്ട് സാധിക്കും. അവരുടെ വയറ്റിലുള്ള ആ ഒരു കൃമികളും എല്ലാം നശിക്കുമ്പോഴത്തേക്കും അവരുടെ ടോയ്ലറ്റിങ് പ്രോപ്പറാവുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ വയറിലുള്ള വേദന നമുക്ക് കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും കുട്ടികളിൽ. വലിയവരിലാവട്ടെ നമുക്ക് അവരുടെ ഈ കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കുമ്പോൾ എല്ലാവരും ഒരു ധാരണ അയ്യോ ഞാനങ്ങ് മെലിഞ്ഞു പോവും എന്നുള്ളതാണ്. പക്ഷേ പ്രോട്ടീനും അതുപോലെ തന്നെ ഫാറ്റ് സോഴ്സും നന്നായിട്ട് കൂട്ടിയിട്ട് കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുമ്പോഴാണ് അവരുടെ ശരീരത്തിൽ നന്നായിട്ട് പിടിക്കാനും അവർ കുറച്ചും കൂടി ഒന്ന് ആരോഗ്യവതിയോ ആരോ ആരോഗ്യവാനോ ആവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. കാരണം നിങ്ങൾക്കൊരു നിസാര ഉദാഹരണം തന്നെ ഞാൻ പറയാം. അപ്പം നിങ്ങൾ രണ്ട് മൂന്ന് ഇഡ്ഡലി അല്ലെങ്കിൽ അഞ്ച് ഇഡ്ഡലി നിങ്ങൾ കഴിച്ചു, ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വിശക്കാൻ തുടങ്ങും, പെട്ടെന്ന് തന്നെ ദഹിച്ചു പോകും. അതേസമയം നിങ്ങളൊരു നെയ്യ് കൂട്ടി അല്ലെങ്കിൽ ഒരു ഏത്തപ്പഴവും നെയ്യും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾ രാവിലെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പന്ത്രണ്ട് ഒരു ഒരു മണി വരെ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലാതെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. അതെന്തുകൊണ്ടാണ്? അത് ആ സ്റ്റെബിലിറ്റിയാണ്. ഷുഗർ പെട്ടെന്ന് താഴ്ന്നു പോകാനും ഒക്കെ ഇത് ചെയ്യുന്നത് ഇഡ്ഡലി, ദോശ ഇങ്ങനത്തെ പലഹാരങ്ങളാണ്. അതേസമയം കുറച്ചും കൂടി അപ്പോൾ വിശപ്പ് കുറയുക മാത്രമല്ല, നിങ്ങൾ വണ്ണം കൂടാതെ ഇരിക്കാനും ഒക്കെ നിങ്ങൾക്ക് സ്റ്റേബിളായിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് എപ്പോഴും കാർബോഹൈഡ്രേറ്റ് അല്ലാതിരിക്കുകയാണ് നല്ലത്. അപ്പം ഡബിൾ ഓംലെറ്റ്, രാവിലെ ഡബിൾ ഓംലെറ്റ് കഴിക്കാം, ഇതൊക്കെ നല്ല ഓപ്ഷൻസ് അല്ലേ? അല്ലെങ്കിൽ ചെറുപയർ മുളപ്പിച്ച് അത് വേവിച്ച് നല്ല ചെറുപയർ വേവിച്ചത് രാവിലെ തന്നെ കഴിക്കാം. ഏത്തക്കായ ഷുഗർ പേഷ്യൻസിന് ഏത്തക്കായ നല്ലതാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളവർക്കും കൂടി നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത് ഞാൻ വേറൊരു നല്ല വീട്ടിൽ ചെയ്യാവുന്ന തന്നെ വേറൊരു കാര്യം പറയുന്നത് വെളുത്തുള്ളിയുടെ പ്രയോഗമാണ്. വെളുത്തുള്ളി നന്നായിട്ട് ചതച്ച് കുറച്ച് ചെറുതായിട്ടൊരു ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ നഖ വിരലുകൾക്കൊക്കെ ഈ ആകെ കൂടി പൊട്ടിപ്പൊളിഞ്ഞു പോയ നഖങ്ങളിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ നെയിൽസിലുള്ള ആ ഫംഗസ് ഒക്കെ ചത്തുപോവുകയും അതുമൂലം ഇനി വരുന്ന നഖം നന്നായിട്ട് ബെറ്ററാക്കി എടുക്കാൻ സാധിക്കും. അതായത് പഴയത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ഓൾറെഡി ഡാമേജ് ആയി കഴിഞ്ഞു. പിന്നെ നമുക്ക് ചെയ്യാവുന്ന നമ്മളുടെ ഡെയിലി ഫുഡിൽ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വെളുത്തുള്ളി ചമ്മന്തിയായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ വെളുത്തുള്ളി ഇങ്ങനെ അധികമായിട്ട് ഒത്തിരി കഴിച്ച് ഫംഗസിനെ ഇത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളുടെ വയറിൽ ഭയങ്കരമായിട്ട് സ്പൈസി ആവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും വെളുത്തുള്ളി എടുക്കുമ്പോൾ ഒലീവ് ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് ചതച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് ചെയ്യാനായിട്ട് ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഡെയിലി ഡയറ്റിൽ നമുക്ക് വൈറ്റമിൻ ഡി, നമ്മുടെ ഇമ്മ്യൂണിറ്റി നമുക്ക് കുറവ് ഉണ്ടോയെന്ന് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയും സിയും ഒക്കെ നമ്മളുടെ ഇതിനകത്ത് കൂട്ടാനായിട്ട് വൈറ്റമിൻ സി എൻറിച്ച് ആയിട്ടുള്ള പേരയ്ക്ക, അതുപോലെ തന്നെ നാരങ്ങ, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ ഡിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒത്തിരി ധാരാളം ഫുഡിൽ നിന്ന് അധികം കിട്ടാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് മുട്ടയൊക്കെ എത്രയോ കഴിച്ചാലാണ് നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുക. അപ്പോൾ അതുകൊണ്ട് സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ട സമയത്ത് നമ്മൾ അത് എടുക്കുക. അല്ലെങ്കിൽ വൈറ്റമിൻ ഡി നമ്മൾ നമ്മളൊരു നാൽപ്പത് ആ ഒരു റേഞ്ചിൽ നമ്മൾ നിലനിർത്തുക. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ഡാർക്കനിങ്ങും പിഗ്മെൻറ്റേഷനും ഒക്കെ മാറി മാറി നമ്മൾ ഉള്ളിലാണ് നമ്മളിതൊക്കെ ചികിത്സിക്കേണ്ടത്. അല്ലാതെ പുറത്ത് കുറേ ലേപനങ്ങൾ പുരട്ടിയത് കൊണ്ടോ ഫംഗസ് ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ വെള്ള കളറ് പാണ്ട്, അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് തൊലി ഒന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു വര വരയ്ക്കുമ്പോഴത്തേക്കും വെള്ള കളറ് പൊടി അവരുടെ ദേഹത്തുനിന്ന് പോകുന്നത് കാണുന്നതൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ്റെ ഒരു ഒരു ജസ്റ്റ് അത് കാണിക്കുന്ന പുറത്ത് കാണിക്കുന്ന സിംറ്റംസാണ്. അപ്പോൾ സിംറ്റംസിനെ നമ്മൾ ട്രീറ്റ് ചെയ്തതുകൊണ്ട് മൂലകാരണമായ ഫംഗസ് അവിടുന്ന് പോകുന്നില്ല. അപ്പോൾ അതിനെ ചെയ്യേണ്ടത് നമ്മൾ നല്ല ആഹാരങ്ങൾ കൊടുത്ത് ഷുഗർ, അതുപോലെ തന്നെ വൈറ്റ് ആയിട്ടുള്ള സബ്സ്റ്റൻസ്, അതായത് വൈറ്റ് ഷുഗർ, വൈറ്റ് മൈദ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മാറ്റി കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ വെളുത്തുള്ളി അങ്ങനെയൊക്കെയുള്ള നല്ല, അതുപോലെ മഞ്ഞൾ, ഇതൊക്കെ നിങ്ങളുടെ ഇപ്പോൾ ചായക്കൊക്കെ പകരം മഞ്ഞളും കുറച്ച് ഇഞ്ചിയും തുളസിയും ഒക്കെ ആയിട്ട് വെട്ടിത്തിളപ്പിച്ച് വൈകുന്നേരം ഈ ചായക്ക് പകരം അതൊക്കെ കുടിക്കുക. അതുപോലെ തന്നെ നല്ലപോലെ ഫ്രൂട്ട്സും നല്ലപോലെ വെള്ളാംശം കിട്ടുന്ന സാധനങ്ങളൊക്കെ കഴിച്ച് നിങ്ങളുടെ വയറൊക്കെ സെറ്റാക്കി എടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്കിന്നും അതേപോലെ തന്നെ തിളങ്ങാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക.